ഇന്നിവിടെ ഒരു പ്രദർശനം ആരംഭിക്കുകയാണ് സൊല്യൂഷൻ പരിഹാരം എന്ന പേരിൽ അത് നല്ലൊരു പേരാണിട്ടത് പ്രശ്നങ്ങളെക്കുറിച്ച് പറയാതെ വരില്ല പ്രശ്നങ്ങളാണ് നമ്മൾ എന്നൊന്നും കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ട് കേട്ട് മനുഷ്യൻ പ്രശ്നങ്ങളുടെ പരിഹാരം തേടാൻ ആവശ്യമായ ഒന്നും നിർദ്ദേശിക്കാനില്ലാതെ പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് ധാരാളം കാണാൻ കഴിയും നമ്മൾ ആ പ്രശ്നങ്ങളെയെല്ലാം എടുത്ത് അത് പരിഹാരമുണ്ട് ആ പരിഹാരത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ എന്നാണ് നമ്മൾ ജനങ്ങളോട് പറയുന്നത് ഈ ലോകത്ത് കാണുന്ന എല്ലാ പ്രതിസന്ധികളുടെയും പ്രധാന കാരണക്കാരൻ മനുഷ്യൻ തന്നെയാണ് അവൻ്റെ കർമ്മഫലമാണ് ഇവിടെ കാണുന്ന വിനാശങ്ങൾ മുഴുവനും അതിൻ്റെ ഗുണദോഷങ്ങൾ അവൻ അനുഭവിച്ചേ മതിയാകൂ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ആ പരീക്ഷണങ്ങൾ അടിക്കടി അവരെ നേരിട്ട് കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമെങ്കിലും എൻ്റെ ചില താളം തെറ്റിയ പ്രവർത്തനങ്ങൾ കൊണ്ട് എൻ്റെ ക്രമപ്രവാരമല്ലാത്ത ചില ഇടപാടുകളും ഇടപെടലുകളും കൊണ്ട് ഒരുപാട് നാശങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പെരുമാറണം എന്ന് പറഞ്ഞുകൊണ്ട് ദ്രോഹം ചെയ്യുന്ന പാപം ചെയ്യുന്ന കുറ്റങ്ങളിൽ അഭിരമിക്കുന്ന യുവാക്കളും മനുഷ്യരും ചിന്തിക്കുക അവരെ അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കുക വിശുദ്ധൻ സൂറത്തു റൂമിലെ നാൽപ്പത്തിയൊന്നാമത്തെ വചനം അള്ളാഹുസുബാൻഹുത്തല പറയുന്നത് ബഹർ വിമാ കസ്ബത്ത് ഐദിന്നാസ് കടലിലും കരയിലും ആകെ അരാജകത്വം നാശങ്ങൾ വ്യാപകമായിരിക്കുന്നു പ്രകടമായിരിക്കുന്നു ബിമാ കസബത്ത് ഐദിന്നാസ് ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ അനന്തരഫലമായി ലി ഉദീകഹും അമിലു ഈ നാശങ്ങളിൽ അകപ്പെട്ട മനുഷ്യൻ ആ പരീക്ഷണം അള്ളാഹു സുബുഹാനുഹത്തല അവർക്ക് കൊടുക്കുന്നത് അടിക്കടി പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ മനുഷ്യൻ്റെ സ്വയംകൃത അനർത്ഥങ്ങൾ അവൻ അനുഭവിക്കാൻ അള്ളാഹു സുബ്ഹാനു ഹോത്തല ഇടവരുത്തിയത് ഹും അമിലു അവർ ചെയ്തതിൻ്റെ അനന്തരഫലം അവർ അനുഭവിക്കട്ടെ എന്ന് വെച്ചാണ് ചിന്തിക്കുന്ന മനുഷ്യൻ ബുദ്ധിയുള്ള മനുഷ്യൻ അവൻ യഥാർത്ഥ ചിന്തയിലേക്ക് മടങ്ങി വരും ഹിതായത്തിലേക്ക് വരും അതിനുള്ള സാധ്യതയുണ്ട് എന്ന നിലക്ക് ഈ പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്രഹാൻ ഹോത്തല ഇടക്കിടക്ക് നടപ്പാക്കിക്കൊണ്ടിരിക്കും പലയിടത്തും ചില രോഗങ്ങളായി ലഹരികളുടെ വ്യാപനമായി ധാർമ്മിക രംഗത്തുള്ള അധപ്പതനമായി സാംസ്കാരിക രംഗത്തെ ചില ബുദ്ധിശൂന്യമായ പ്രവർത്തനങ്ങളും എല്ലാം കൊണ്ടും സമൂഹം പരീക്ഷിക്കപ്പെടും അതിനൊക്കെ അത്യന്തികമായി കാരണക്കാരൻ മനുഷ്യൻ തന്നെയാണ് അതുകൊണ്ട് ചിന്തിച്ചും ആലോചിച്ചും മുന്നോട്ടുള്ള ഗമനത്തിൽ യഥാർത്ഥമായ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് അവൻ മടങ്ങണം ഇന്നാൽ ഇല്ലാഹി ഇന്നാ ഇലേഹി രാജൻ നമ്മളൊക്കെ അള്ളാൻ്റെ ഉടമസ്ഥതയിലുള്ള ആളുകളാണ് പടച്ചവൻ്റെ അടിമകളാണ് ആ പടച്ചവൻ്റെ അടുക്കിലേക്ക് നമ്മൾ തിരിച്ചു പോകും ഇത് എല്ലാ മനുഷ്യർക്കും ബാധകമാണ് മുസ്ലിങ്ങളായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മുബാഹീദികളായ ആളുകൾക്ക് മാത്രമല്ല എല്ലാ മനുഷ്യരും അള്ളാൻ്റെ സൃഷ്ടികളാണ് അവരൊക്കെ അള്ളാഹുവിൻ്റെ ഹൽക്കാണ് ഹാലിക്കായി അള്ളാഹു മാത്രമേ ഉള്ളൂ അള്ളാഹു സുബാൻ മുഹത്താല ഏകനായ ഹാലിക്കും മറ്റെല്ലാം സൃഷ്ടികളുമാണ് ആ സൃഷ്ടികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് മടങ്ങേണ്ടതുണ്ട് അവിടെ എല്ലാവരും മനുഷ്യർ അവരുടെ കർമ്മങ്ങളെ സംബന്ധിച്ചുള്ള വിചാരണ നേരിടേണ്ടതുണ്ട് അവർ ചെയ്ത കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് ഇത് മനുഷ്യനെ ബോധ്യപ്പെടുത്തിയാൽ അവന് ചില വഴി അടയാളങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് വേണ്ടി ചില അടയാളങ്ങൾ അവന് വെച്ചു കൊടുക്കുകയാണ് ഇതിൽ തിരിയണം ഇതിൽ നടക്കണം ഇതിലെ കുറച്ച് വേഗതയിൽ നടക്കണം ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട് മനസ്സിലാക്കാനുണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള വഴി അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനുഷ്യരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക അതിൻ്റെ ഒരു വലിയ സംരംഭമാണ് വളർ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ കുട്ടികൾ ഇവിടെ ഒരുക്കിയ ഈ സൊല്യൂഷൻ